സ്വന്തം പുത്രനെ ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നൽകാതിരിക്കുമോ? ഒരു ക്വസ്റ്റ്യൻ മാർക്കോടുകൂടി റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 32-ാം വാക്യം ഇന്ന് നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുകയാണ്. സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ, ഈശോയോട് കൂടെ, എന്നോടെന്ന് പറഞ്ഞേ, ഈശോയോട് കൂടെ. അപ്പൊ ദൈവം ഇന്ന് ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യന്റെയും ഹൃദയവാതിക്കൽ വന്ന് കൊട്ടിക്കൊണ്ട്, ഒരു നമ്മുടെയൊക്കെ വീടിന്റെ വാതിക്കൽ വന്ന് നോക്ക് ചെയ്യുന്ന പോലെ ഈശോ, ദൈവം നമ്മുടെ ഹൃദയവാതിക്കൽ വന്ന് നോക്ക് ചെയ്യുക. റെവലേഷൻ 3:20, വെളിപാട് 3:20 പറഞ്ഞു, ഞാൻ ഹൃദയവാതിക്കൽ വന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേൾക്കുമെങ്കിൽ. ഇന്ന് ദൈവം നമ്മളോട് റിക്കൺസിലായിരിക്കുന്നു. എന്നാൽ നമ്മൾ ഈ ദൈവത്തിന്റെ വിളി കേട്ട് ആ ഹൃദയവാതിൽ ഒന്ന് തുറന്നു കൊടുക്കുമോ? അപ്പോൾ റോമാക്കാർക്കെഴുതിയ ലേഖനം അതിന്റെ 8-ാം അധ്യായം 32-ാം വാക്യമാണത്. സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ. ഈശോനെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ദൈവപിതാവ് ഏൽപ്പിച്ചു തരികയായിരുന്നു. റോമ 4:24 പറയുന്നു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഈശോ മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടു. നമ്മുടെ നീതീകരണത്തിന് വേണ്ടി ഈശോ ഉയർപ്പിക്കപ്പെട്ടു. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് അവിടെ നടന്നത്. നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ഈശോ മരണത്തിന് ഏൽപ്പിക്കപ്പെട്ടു, നമ്മുടെ നീതീകരണത്തിന് വേണ്ടി ഈശോ ഉയർപ്പിക്കപ്പെട്ടു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുമ്പോൾ ദൈവവുമായിട്ടുള്ള ആ റിക്കൺസിലിയേഷനിലൂടെ ആ ദൈവ സാന്നിധ്യത്തിൽ നമ്മൾ യേശു സാന്നിധ്യത്തിൽ സ്വസ്ഥതയിലേക്ക്, പരിശുദ്ധാത്മ സാന്നിധ്യം പകർന്നു തരുന്ന ആ ദൈവിക സ്വസ്ഥതയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ പിന്നീട് സങ്കീർത്തനം 23 പറയുന്നത് പോലെ ഈ ദൈവ സാന്നിധ്യം തന്നെ നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. ഈശോ തന്നെ പറഞ്ഞു, ആദ്യം first you shall seek his kingdom and his righteousness, then everything shall be added unto you. His kingdom and his righteousness, അവന്റെ രാജ്യവും അവന്റെ നീതിയും. അപ്പോൾ ഈ ദൈവരാജ്യത്തിന്റെ നീതി, ആ നീതീകരണം നമ്മൾക്ക് ലഭിക്കുന്നത് ഈശോ മരണത്തിന് ഏൽപ്പിക്കപ്പെടുകയും ഈശോ ഉത്ഥാനം ചെയ്യുകയും ചെയ്തതിലൂടെ ഇന്ന് നമ്മളിലേക്ക് ഇത് കടന്നു വരികയാണ്. എഫെസോസുകാർക്കെഴുതിയ ലേഖനം 1-ാം അധ്യായം അതിന്റെ 7-ാം വാക്യത്തിൽ പറയുന്നു, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത്, ഇംഗ്ലീഷിൽ പറയുന്ന treasures of his richest grace, കൃപയുടെ നിധി, ദൈവകൃപയുടെ നിധി, അത് ട്രഷറാണ്. കുരിശിൽ വെളിപ്പെട്ട ദൈവകൃപ, it is A treasure. ആ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി ഈശോയുടെ രക്തം വഴി നമുക്ക് രക്ഷയും കൈവന്നിരിക്കുന്നു. അപ്പൊ എന്റെ കൂടെ ഒന്ന് പറയാമോ? എനിക്ക് രക്ഷ കൈവന്നിരിക്കുന്നത് എന്റെ നാഥൻ കുരിശിൽ ചിന്തിയ രക്തത്തിലൂടെയാണ്. അപ്പോൾ ഈ ഒരു സത്യം, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? കാരണം അവനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ അവന്റെ ഹൃദയത്തിലേക്ക്, അവനെ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഹൃദയവാതിൽ അവന് വേണ്ടി തുറന്നു കൊടുക്കുമ്പോൾ വാസ്തവത്തിൽ ദൈവവുമായി നമ്മൾ രമ്യതപ്പെടുകയാണ്. 2 കോറിന്തോസ് 5-ാം അധ്യായം 18 മുതലുള്ള വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞങ്ങളെ ക്രിസ്തു വഴി തന്നോട് രമ്യതപ്പെടുത്തുകയും രമ്യതയുടെ ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത ദൈവത്തിൽ നിന്നാണ് ഇവയെല്ലാം. അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരായി പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ ദൈവം ഇന്ന് നമ്മളോട് രമ്യതപ്പെട്ടിരിക്കുന്നു. പൗലോസ് ശ്ലീഹ തൊട്ട് താഴെ അഭ്യർത്ഥിക്കുകയാണ്, നമുക്ക് ക്രിസ്തുവിലൂടെ ദൈവത്തോട് രമ്യതപ്പെടാം. ദൈവം നമ്മളോട് രമ്യതപ്പെട്ടിരിക്കുന്നു. ദൈവം നമ്മുടെ തെറ്റുകൾ പരിഗണിക്കാതെ, ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. മനുഷ്യരുടെ തെറ്റുകൾ അവരോട് പരിഗണിക്കാതെ ക്രിസ്തു വഴി തന്നോട് ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. അപ്പൊ നിന്നോടും എന്നോടും ഇന്ന് രമ്യതയിലായിരിക്കുന്ന ഈ ദൈവം ആര് വഴിയാണ്? ക്രിസ്തു വഴിയാണ് രമ്യതയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേ യേശു ക്രിസ്തുവിനുമായി ആഴമേറിയ ഒരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് കടന്നു വന്ന് ദൈവം നമ്മളുമായി രമ്യതപ്പെട്ടു. ഇനി ആ ദൈവത്തിന് നമുക്ക് ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണ്ടേ? നമ്മളോട് രമ്യതപ്പെട്ട, നമുക്ക് വേണ്ടി സ്വന്തം ജീവനെ മറുവിലയായി നൽകിക്കൊണ്ട് പരിഹാര ബലിയായി തീർന്ന, പരിശുദ്ധ കുർബാനയായി തീർന്ന ആ ഈശോനെ നമുക്കൊന്ന് സ്നേഹിക്കണ്ടേ? ആ ഈശോനെ നമുക്ക് സ്നേഹിക്കാൻ ഇന്ന് ഈശോ നമ്മുടെ ഹൃദയവാതിക്കൽ, പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിലും ഈശോ നമ്മുടെ ഹൃദയവാതിക്കൽ വന്ന് നോക്കിയുകയാണ്. എത്ര പേരെന്റെ ശബ്ദം കേൾക്കും? എത്ര പേര് എന്നെ തിരിച്ചറിയും? സ്നേഹമുള്ള ഒരു അപ്പനാണ് ഈശോയുടെ ആ സ്നേഹം തിരിച്ചറിയുന്ന മക്കൾ ഈശോയെ എന്ന് വിളിച്ചുകൊണ്ട് ആ ഹൃദയത്തിലേക്ക് അവനെ ക്ഷണിക്കാം, സ്വീകരിക്കാം. നല്ല ഈശോയെ, ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന നിത്യസ്നേഹമാകുന്ന ഈശോയെ, അങ്ങയുടെ ദിവ്യ സ്നേഹാഗ്നിയിൽ ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അഭിഷേകത്തിൽ ലയിച്ചു ചേരുന്നതിന് വേണ്ടി ഇന്നേ ദിവസം ആത്മാവിന്റെ ശക്തിയാൽ ഞങ്ങൾ നിറയ്ക്കണമേ. ആത്മാവിന്റെ അഭിഷേകത്തിനാൽ ഞങ്ങളെ പൂരിതരാക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഈ കൂട്ടായ്മയിൽ ആരെങ്കിലും വിഷമത്തിലിരിക്കുന്നെങ്കിൽ ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരും ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിന്റെ പൂർണ്ണത ഞങ്ങൾ ഓരോരുത്തരും ഇന്നേ ദിവസം അനുഭവിക്കുവാനിടയായി തീരട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Ave Maria.